പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ആദ്യ ശനിയാഴ്ചയാണ്. എല്ലാ ശനിയാഴ്ചകളും പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് നമ്മുടെ പാരമ്പര്യത്തിലുണ്ടല്ലോ. ഇന്ന് ആദ്യ ശനിയാഴ്ച നമ്മളെ എല്ലാവരെയും നമ്മുടെ എല്ലാ കാര്യങ്ങളെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് വരെ വാക്യങ്ങളാണ് ഇന്ന് പരിശുദ്ധ കുർബാനയിലെ ധ്യാന വിഷയം. ഉയർത്തെഴുന്നേറ്റ ഈശോ ശിഷ്യന്മാരോട് സംസാരിക്കുന്നതിന്റെ ഒരു ഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. ഈ ഭാഗത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, ഈശോ രണ്ട് പ്രത്യേക അനുഗ്രഹങ്ങൾ ശിഷ്യന്മാർക്ക് നൽകുന്നു. ഒന്ന്, തിരുവചനം പറയുന്നു, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. രണ്ടാമത്തെ അനുഗ്രഹം പിതാവിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ നൽകുന്നു, ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയെ നൽകുന്നു. ഉയർപ്പിന്റെ സാക്ഷികളായി ജീവിക്കാൻ നമുക്കും ഇത് രണ്ടും ആവശ്യമാണ്. ഉയർപ്പിന്റെ സാക്ഷികളായി നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതം നയിക്കാൻ വിശുദ്ധ ലിഖിതങ്ങൾ മനസ്സിലാകാൻ നമ്മുടെ ഹൃദയങ്ങൾ നമുക്ക് തുറന്നു കിട്ടണം. കാരണം അതാണ് നമ്മുടെ ജീവിതത്തിനുള്ള ആത്മീയ ഭക്ഷണം, ദൈവത്തിന്റെ സന്ദേശം ഓരോ ദിവസവും തരുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ നേരിടാൻ നമുക്ക് കൂടെയുള്ള പരിശുദ്ധാത്മാവിന്റെ ശക്തിയെക്കുറിച്ച് അറിയേണ്ടതും ആവശ്യമാണ്. ദൈവവചനം ആഴത്തിൽ മനസ്സിലാക്കാനുള്ള കൃപ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഉന്നതത്തിൽ നിന്നുള്ള ശക്തി, പരിശുദ്ധാത്മാവും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കാനായി നമുക്ക് ഉയർത്തെഴുന്നേറ്റ ഈശോയോട് അപേക്ഷിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങയുടെ ഉയർപ്പിന്റെ സമാധാനം കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെയും കുടുംബങ്ങളെയും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വർഷിക്കണമേ. അതുപോലെ അങ്ങയുടെ ദിവ്യരഹസ്യങ്ങളുടെ കലവറ തുറക്കാൻ ഞങ്ങളുടെ മനസ്സുകളെ, അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ ഞങ്ങളുടെ മനസ്സുകളെ, ഹൃദയങ്ങളെ അങ്ങ് യോഗ്യമാക്കണമേ, ശക്തിപ്പെടുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.